ചേർക്കര ദേശ പൗരസമിതി 14.ആം വാർഷിക പൊതുയോഗവും ആക്സ് ചേർക്കര യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നാട്ടിക ഈസ്റ്റ് UP സ്കൂളിൽ നടന്നു. ചടങ്ങിൽ കോർഡിനേറ്റർ ENK ജ്ഞാനം സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് EVK Venuraj അധ്യക്ഷത വഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MR Dineshan ഉദ്ഘാടനം നിർവഹിച്ചു. വലപ്പാട് SI Sini Nattika east UP സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ കൂടുതൽ മാർക്ക് വാങ്ങിയ അഞ്ജന നന്ദനെയും മലയാള സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ സന്ധ്യ രാകേഷിനെയും അവാർഡ് നൽകി ആദരിച്ചു. പ്രഭാതചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം നടത്തി. വേനൽക്കാല ആരോഗ്യ പ്രശ്നങ്ങളും മുൻകരുതലുകളും എന്ന വിഷയത്തെക്കുറിച്ച് തൃശൂർ ജനറൽ ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ ഹനീഷ് കുമാർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആക്സ് വളണ്ടിയേഴ്സ് പ്രവർത്തകരെ ആദരിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson Bindu Pradeep, Thalikkulam block panchayat member Jubi Pradeep എന്നിവർ ആശംസകൾ നേർന്നു. പൗരസമിതി സെക്രട്ടറി ഷനിൽ നന്ദി പറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്തവർക്ക് പുതുവത്സര സമ്മാനം നൽകി.
നേരത്തെ ഞാനേട്ടൻ സൂചിപ്പിച്ച പോലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇവിടുത്തെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷമാണ് എനിക്ക് പ്രൊമോഷൻ ലഭിച്ചത്. അപ്പോൾ അത് പറഞ്ഞതൊക്കെ 100% ശരി തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഞാൻ തൃശ്ശൂർ ജനറൽ ആശുപത്രിയിലാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറയാം.
കത്തിച്ചിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്ന ഒരു പൊതുശീലം. കാരണം നമ്മളെല്ലാവരും വീടുകളിൽ വിളക്ക് വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടാരും വിളക്ക് വെക്കാറില്ല. ചേർക്കര പൗരദേശം എന്ന് പറയുന്നത് ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ ആദ്യം കത്തേണ്ടത് വിളക്കാണ്, വെളിച്ചമാണ് ഉണ്ടാവുന്നത്. ആ വെളിച്ചത്തിന് മുന്നിൽ നിന്നിട്ട് നമുക്ക് എല്ലാവർക്കും ഇത് നീണ്ട നീണ്ട കാലങ്ങളിൽ ഇങ്ങനെ മനുഷ്യൻ ഉള്ള കാലത്തോളം ഇത് ഏറ്റെടുത്ത് നടത്താനുള്ള
ഇവിടെ നിന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഒരുപാട് നല്ല കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ചേർക്കര ദേശ പൗരസമിതി. ഇവിടെ പറഞ്ഞതുപോലെ.
ആക്സ് ഞങ്ങൾക്ക് വളരെ അനുഭവമുള്ളതാണ്. പോലീസിന് എത്താൻ കഴിയുന്നതിന് മുമ്പ് തന്നെ അപകടം പറ്റിയാലും എന്ത് പറ്റിയാലും വീണ് കിടക്കുന്നായാലും അവരെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടാവും. അത് ഞങ്ങൾക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ടീമാണത്. അതിൽ 100 അല്ല, 110 മാർക്ക് കൊടുക്കേണ്ട ടീമുകളാണ്.
എല്ലാം അവർ ചെയ്തു തരികയാണ്. അത് ഈ ചെറുപ്പക്കാരായ പ്രായം ചെന്നവരുടെ കൈകളിൽ ചേർക്കര ദേശം പൗരസമിതി സുരക്ഷിതമായത് കൊണ്ട് മാത്രമാണ് ഈ പ്രവർത്തനം മുന്നോട്ട് പോയതും 14 വർഷം തികയ്ക്കാൻ കഴിയും.
നിർദ്ധരായ ജനങ്ങൾക്ക് അവരെ സഹായിക്കുവാൻ വേണ്ടി വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ഈ സമിതിയിലെ അംഗങ്ങൾ, എന്നുവെച്ചാൽ പറഞ്ഞ പോലെ 60 വയസ്സ് കഴിഞ്ഞു എന്ന് പറഞ്ഞാലും അവർ ഇപ്പോഴും 25 വയസ്സിന്റെ ചുറുചുറുക്കോട് കൂടിയാണ് അവരുടെ ആ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട്.